കേരള ഹൈഡൽ ടൂറിസം ജീവനക്കാരും കുടുംബാംഗങ്ങളും തിരുവോണ ദിവസം ഉപവാസ സമരം നടത്തും. ഇരുപത്തിരണ്ട് വർഷമായി നൽകി വന്ന ബോണസ് രണ്ട് വർഷമായി നിഷേധിക്കുന്നതിനെ തുടർന്നാണ് പഴയ മൂന്നാർ ഹൈഡൽ പാർക്കിന് മുൻപിൽ ജീവനക്കാർ കുടുംബവുമായി എത്തി സമരം നടത്തുന്നത്. ഹൈഡൽ ടൂറിസം ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുകയോ സ്ഥിരപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. നിസ്സാര ശമ്പളത്തിൽ ജോലി ചെയ്തു വരുന്നവരാണ് ടൂറിസം ജീവനക്കാർ. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് ബോണസ് ബാധകമാക്കി ഇറക്കിയ ഉത്തരവ്. ഇത് ജീവനക്കാരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള ഹൈഡൽ ടൂറിസം ജീവനക്കാരും കുടുംബാംഗങ്ങളും തിരുവോണ ദിവസം ഉപവാസ സമരം നടത്തുന്നതെന്ന് C I T U I N T U C പ്രതിനിധികൾ മൂന്നാറിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുതിയതായി വന്ന ഡയറക്ടർ വന്നത് മുതൽ രണ്ട് കൊല്ലമായി അവരുടെ ബോണസ് ഇതുവരെ അവർക്ക് ഇത് കൊടുക്കാനോ അത് വന്ന് കാലാകാലങ്ങളിൽ ട്രേഡ് യൂണിയനുകളെ കൂപ്പിട്ട് ചർച്ചകൾ നടത്തി കന്യമായി ഒരു പ്രശ്നങ്ങൾ പരിഗണിക്കുവാനോ ഇതുവരെ മാനേജ്മെൻറ്റ് തയ്യാറാകാത്ത കാലഘട്ടത്തിലാണ് ഇന്ന് തൊഴിലാളികൾ വന്നിരിക്കുന്നത്. നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത് ഒന്ന് തന്നെ തൊഴിലാളികൾ ഹൈഡൽ ടൂറിസത്തിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് ഒരു മാസ ശമ്പളം ബോണസായി അനുവദിക്കണം. അത് ഓണத்துக்கு മുമ്പ് അവരുടെ ബോണസ് അനുവദിച്ച് കൊടുക്കണം എன்கிற ആവശ്യമാണ് നമ്മൾ ആദ്യം ഒന്ന് ഉന്നയിക്കുന്നത്. ബോണസിന്റെ ഇതിൽ വന്ന് അടിയന്തരമായി ട്രേഡ് യൂണിയൻ ലീഡേഴ്സുകളെ വിളിച്ചു വരുത്തി ഒന്ന് സംസാരിച്ച് ഈ പ്രശ്നം ഗണ്യമായി തീർത്ത് ഈ സ്ഥാപനം നന്നായിട്ട് പോകണം എന്നൊരു അഭിപ്രായമാണ് നമുക്കിരിക്കുന്നത്.
ഹൈഡൽ ടൂറിസം ജീവനക്കാർ നടത്തുന്ന ഉപവാസ സമരവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും സംസ്ഥാന ടൂറിസം വകുപ്പ് ഡയറക്ടർ ഉത്തരവാദിയായിരിക്കുമെന്ന് Kerala Hydel Tourism C I T U secretary S Lawrence, M Lakshmanan, S Nallamuthu, I N T U C പ്രതിനിധി കെ വിജയകുമാർ തുടങ്ങിയവർ പറഞ്ഞു. News bureau, Munnar.